നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ ramadan നമ്മിലേക്ക് വന്നണഞ്ഞു. റമളാനിൻ്റെ ആദ്യ രാത്രിയിലാണ് നാം ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൻ്റെ ആദ്യ രാത്രിയുടെ മഹത്വം ഹദീസുകളിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി ramadan, റമളാനിന്റെ ആദ്യ രാത്രിയായി കഴിഞ്ഞാൽ സുഫിദത്തി ശയാത്തീൻ വ മറദത്തുൽ ജിന്ന്, മുഷുക്ക് കാണിക്കുന്ന പിശാചുക്കളെയും ജിന്നുകളെയും ചങ്ങലയിൽ ബന്ധിക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും, അതിൽ നിന്ന് ഒരു വാതിൽ പോലും തുറക്കപ്പെടുകയില്ല. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ്, അതിൽ ഒരു വാതിൽ പോലും അടക്കപ്പെടുന്നതല്ല. വയുനാദി മുനാദിൻ, ഒരു മലക്ക് ഇപ്രകാരം വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് കടന്നു വരിക. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ അഭിലഷിക്കുന്നവരെ നിങ്ങൾ തിന്മയിൽ നിന്ന് പിന്മാറുക. അതുകൊണ്ട് നന്മകളിലേക്ക് നമുക്ക് മുന്നേറാം, തിന്മകളിൽ നിന്ന് നമുക്ക് മാറി ജീവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിൽ നല്ല രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.